ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇതിന് റേറ്റ് വരുന്നത് നമ്മളിവിടെ വെക്കുന്ന 299 ആണ്. പിന്നെ ചെറിയൊരു 299 ആണ് ഇവിടെ വെക്കുന്നത്. കസ്റ്റമർ ചോദിക്കുമ്പോൾ എന്തെങ്കിലും 10-20 പിന്നെയും കുറച്ച് കൊടുക്കും. ഒരു 270 ആ റേഞ്ചിലൊക്കെ കൊടുക്കും.
ഇത് ഞാൻ വാങ്ങിയതാ 399-നാ.
മൂപ്പര് വാങ്ങിയത് 399. ഞാൻ പറഞ്ഞത് നമ്മൾ
ചെരുപ്പിൻ്റെ ഓഫർ എന്ന് പറഞ്ഞാൽ ഇതിലും വില കുറച്ച് ഇനി ആരും വിൽക്കലുണ്ടാവില്ല. നമ്മളെ വെസ്റ്റിൽ ഭാരത് പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ചെറിയൊരു കടയാണ്. കട ചെറുതാണെങ്കിലും ഓഫർ വലുതാണ്.
ഫുട്വെയർ ഫ്രം 99. ഇത് വെസ്റ്റിലാണ്. വെസ്റ്റിൽ നമുക്ക് ആദ്യം ഒരു അപ്പുറത്തൊരു ഷോപ്പ് ഉണ്ട്, അതിൻ്റെ തൊട്ട ഓപ്പോസിറ്റാണിത്. അപ്പോൾ ഇതിപ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ അറിയാൻ മതിയാവും. ഇപ്പോൾ തുടങ്ങിയിട്ടൊരു 2 മന്തായി, ഓൾമോസ്റ്റ് 2 മാസമായി. പിന്നെ മെയിനായിട്ട് നമ്മൾ പുറത്തെക്കാട്ടിയും വളരെ കുറച്ചിട്ടാ വില. ഒരു പുറത്ത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും ഇപ്പോൾ ഒരു ചെരുപ്പിൻ്റെ വില എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിയും വളരെ കുറച്ച് ചെറിയ ലാഭം. അത് ചെറിയ ലാഭം, കസ്റ്റമർ ഹാപ്പി ആവണം, നമ്മൾ ഹാപ്പി ആവണം, അതാണ് അതിന് പരിപാടി. പക്ഷേ നമ്മൾ ഓവർ വില ഇട്ടിട്ട് കാര്യമില്ല. ബാഗൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ബാഗ്, ഈ ബാഗ് എന്നൊക്കെ പറഞ്ഞാൽ ഓൺലി 249, 229 ഒക്കെ ഉള്ളൂ റേറ്റ്. ഇത് പുറത്തൊക്കെ 499 വിൽക്കുന്ന സാധനം, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ലോക്കൽ ബാഗല്ല, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബാഗുകൾ. പിന്നെ ലേഡീസ് ബാഗ്, ഷൂ, വോയലറ്റ്, ഇതൊക്കെ ലേഡീസ് ഫാൻസി ബാഗൊക്കെ 199 ഉള്ളൂ. അങ്ങനെ കുട്ടികളെ ഈ ടീനേജ് കോളേജ് അങ്ങനെയൊക്കെ പോകുന്ന കുട്ടികൾക്ക് 199. പിന്നെ ക്യാപ്പൊക്കെ 99. അങ്ങനത്തെ ഓരോ നോർമൽ റേറ്റ്, അങ്ങനെ ഓവർ റേറ്റ് ഇടാണ്ട്. പിന്നെ ചെരുപ്പൊക്കെ ഉണ്ട്, കുറച്ച് ഉള്ളിലൊക്കെ ഒന്നുകൂടി. ഇത് ലേഡീസിൻ്റെ ബാക്ക് സ്റ്റെപ്പ് ടൈപ്പ് മയത്തിടാൻ പറ്റിയ നല്ല സോഫ്റ്റാണ്, പൊട്ടിപ്പോകുന്നത്. ഇനി പൊട്ടി കൊണ്ടുവന്നാലും ഞാൻ സാധനം മാറ്റി തരും, അതാണ് നമ്മളത്. നിങ്ങൾ ചെരുപ്പ് ഇനി പൊട്ടിച്ച് കൊണ്ടുവന്നാലും സാധനം എപ്പം റിട്ടേൺ. എപ്പോഴും ഇന്നൊരു കസ്റ്റമർ ഇങ്ങോട്ട് ചോദിച്ചാൽ ഞാൻ ഓക്കെ നിങ്ങൾ സാധനം കൊണ്ടേക്കോളി, പൊട്ടിച്ച് കൊണ്ടുവന്നാൽ മാറ്റി തരുവാണ്. അത് നമ്മളൊരു കസ്റ്റമർക്കുള്ള മെയിൻ. ഇതിൻ്റെയൊക്കെ പല ഇതൊക്കെ 399, പിന്നെ 299. ഇത് MRP വരുന്നത് 599, ഇതിന് മുകളിൽ 499 ഒക്കെ വിൽക്കുന്ന ഒരാൾക്ക്. ഇതൊക്കെ 299. ഇതിനൊക്കെ 3 കളറുണ്ട്, പിങ്ക്, ബ്ലാക്ക്, ഗ്രീന്, 3 കളേഴ്സിലൊക്കെ ഉണ്ട്. ഇതൊക്കെ എല്ലാ കളറും കൊടുക്കുന്നത്. പിന്നെ ക്രോക്സ് ടൈപ്പ് ഉണ്ട്, 199 ഒക്കെ നല്ല ക്രോക്സ്. 199 അങ്ങനത്തെ ക്രോക്സ് ഒന്നും എവിടെയും കിട്ടൂല. 599 പുറത്ത് വെക്കുന്ന ക്രോക്സ് ആണ്. ഇത് ചൈന ക്രോക്സ് ആണ്. ഇത് നമ്മളിവിടെ വെക്കുന്ന 399 ആണ്. ഇത് കുറേ എനിക്ക് നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ള സാധനം. ഇപ്പോൾ ഓൾമോസ്റ്റ് തീർന്നു. ഇനിയിപ്പോൾ സാധനം ഓർഡർ ചെയ്തിട്ട് ഓൾറെഡി. ഏതാ ഇത്? 199. പിന്നെ 299-ന്റെ 299 ഒക്കെ ലേഡീസിൻ്റെ നല്ല ചെരുപ്പുകൾ 299. ഇതൊക്കെ 399, 499. നമ്മളിവിടെ 299 കൊടുക്കുന്നത്. പിന്നെ അത് 3 നല്ല സോഫ്റ്റ് ചെരുപ്പ് ഇതാ, ബേജ്, ബ്ലാക്ക്, പല കളേഴ്സിലുള്ള ഇതൊക്കെ സോഫ്റ്റാണ്, മയത്ത് ഉപയോഗിക്കാൻ പറ്റിയ. പിന്നെ ഇതിനൊക്കെ മെയിൻ ഗ്യാരണ്ടി ഞാൻ കൊടുക്കുന്നത് പൊട്ടിയാൽ സാധനം മടക്കി കൊടുക്കും. കുട്ടികൾ നല്ല ക്രോക്സ് ഉണ്ട്. സ്റ്റാർട്ടിങ് വരുന്നത് 199, 149. ഇതിനൊക്കെ പല കളറും ഉണ്ട്, യെല്ലോ, പിങ്ക്. പിന്നെ നല്ല ഗേൾസിൻ്റെ നല്ല സ്റ്റൈലും ഫാൻസി ക്രോക്സ് ഉണ്ട്.
പിന്നെ 99 കുട്ടികൾക്ക് ഡെയിലി വെയർ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പ് 99 എല്ലാ ടൈപ്പും ഉണ്ട്. ഷൂ ഉണ്ട്. പിന്നെ അതിൽ ചെറിയ ചെറിയ ഷോപ്പാണ്, അതിനനുസരിച്ചുള്ള സ്ഥലങ്ങളും സാധനങ്ങളും ഉള്ളൂ. പിന്നെ ആക്ഷൻ്റെ ഒക്കെ ഷൂ ഉണ്ട്, 699 അതൊക്കെ വരുന്നുള്ളൂ ആക്ഷൻ്റെ ഒക്കെ ഷൂ. പിന്നെ ചെരുപ്പുണ്ട് പുറത്ത് വെക്കുന്നത്. പിന്നെ കുട്ടികളെ നല്ല ഷൂ ഉണ്ട്, 199, 240 ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ. ഷൂ ഒന്നും ഈ പ്രൈസിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. അതൊക്കെ നല്ല നല്ല ഷൂ ആണ്. ഈ പ്രൈസിലൊന്ന് അതിൻ്റെ ലേസിലുണ്ട്, ലേസില്ലാത്തതുണ്ട്. പിന്നെ ഫാൻസി ബാഗുകൾ, ഫാൻസി ചപ്പൽസുകൾ, പിന്നെ സോഫ്റ്റ് ചപ്പലുകൾ, സോഫ്റ്റ് നല്ല വെള്ളത്തിൽ ഉപയോഗിക്കാനായിട്ട് 3 കളറിൽ വരുന്നുണ്ട്. 299. Ladies fancy water fancy items, പിന്നെ പല കളേഴ്സും ഉണ്ട്. പിന്നെ ഇതൊക്കെ 199, ഇതൊക്കെ ജെൻസിൻ്റെ 199 വരുന്നുള്ളൂ.
ഇതിനെത്ര വേണേ?
പിന്നെ slipper starting from 79, 89. പിന്നെ ജെൻസിൻ്റെ ക്രോക്സ് ഉണ്ട് 199, ഇതൊക്കെ 199 ഉള്ളൂ. പിന്നെ കുറച്ച് ക്വാളിറ്റി കൂടിയ ടൈപ്പും ഉണ്ട്, കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ ടൈപ്പ്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് ഒരു 599 ഒക്കെ വിൽക്കുന്ന സാധനമാണ്. ഇത് പുറത്ത് 399 നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ 2-3 കളറുണ്ട്. പിന്നെ കുറേ സാധനം ബാക്ക് മറ്റേ ഗോഡൗണിലുള്ളത് ഇവിടെ സ്റ്റോക്കൊക്കെ സ്ഥലമില്ലാത്തത് കൊണ്ട് കസ്റ്റമർ എടുക്കും, ബാക്കിൽ നിന്ന് എടുത്ത് കൊടുക്കും.
ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇതിന് റേറ്റ് വരുന്നത് നമ്മളിവിടെ വെക്കുന്ന 299 ആണ്. പിന്നെ ചെറിയൊരു 299 ആണ് ഇവിടെ വെക്കുന്നത്. കസ്റ്റമർ ചോദിക്കുമ്പോൾ എന്തെങ്കിലും 10-20 പിന്നെയും കുറച്ച് കൊടുക്കും. ഒരു 270 ആ റേഞ്ചിലൊക്കെ കൊടുക്കും.
ഇത് ഞാൻ വാങ്ങിയതാ 399-നാ.
മൂപ്പര് വാങ്ങിയത് 399. ഞാൻ പറഞ്ഞത് നമ്മൾ അത്രയും ചെറിയ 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 ലാഭം, വലിയ ലാഭം ഇല്ലാണ്ട് ഒരു കസ്റ്റമർ നാളെയും വരണം എന്നുള്ള ആ ഒരു മെന്റാലിറ്റിയിലേക്ക് കൊടുക്കും. അതുപോലെ ലോങ് സോക്സ്, ജെൻസിന്റെ ഷോർട്ട് സോക്സ് ഉണ്ട്. ഇതൊക്കെ 69 വരുന്നുള്ളൂ. ഒരു പെയറിന് 69 റേറ്റിലാണ് കൊടുക്കുന്നത്. പിന്നെ കുട്ടികളതുണ്ട് 69, 59. അങ്ങനത്തെ മറ്റേ ലേഡീസിന്റെ ഷോർട്ട് കളർ സോക്സ്. പിന്നെ ഫാൻസി 99 ബാഗ്. ഇതൊക്കെ ഈ വയലറ്റ്സ് ഒക്കെ 150 ഒക്കെ പുറത്ത് വെക്കുന്നത്, നമ്മൾ വെക്കുന്ന 89 ആണ്. ഇതിൽ 3 പാക്കറ്റുള്ള 89. ഇതിൽ പല കളേഴ്സും ഉണ്ട്. പിന്നെ ചെറിയൊരു വയലറ്റ്സ് ഒക്കെ 69 പിന്നെ ഫാൻസി chappals ഉണ്ട്. ഫാൻസി ചപ്പലൊക്കെ ചെറിയ വില വരുന്നുള്ളൂ. പിന്നെ അങ്ങനത്തെ ബാഗൊക്കെ 299, 399 വരുന്നുള്ളൂ. എല്ലാ ബാഗുകളും ലെതർ ടൈപ്പ് ബാഗുകൾ. പിന്നെ വലിയ ടൈപ്പ് ബാഗുണ്ട്, വലിയ അങ്ങനത്തെ ബോക്സ് ടൈപ്പ് ബാഗ്, ഇതിനൊക്കെ പല കളറും ഉണ്ട്. സ്ഥലമില്ലാത്തത് കൊണ്ട് സാമ്പിൾ മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. പിന്നെ സ്പെഷ്യലി സ്കൂൾ ഷൂ, ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ എൻക്വയറി ഇപ്പോൾ വന്നും കൊണ്ട് മഴ കഴിയുന്നതിനനുസരിച്ച് ഇപ്പോൾ വെസ്റ്റിൽ മറ്റേ നമ്മൾ മുന്നിൽ തന്നെയാണ് സ്കൂളുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സ്കൂൾ ഷൂ ഇതിൻ്റെ പല മോഡലുണ്ട്, ലേസിലുണ്ട്, ലേസിൽ അത് 299 ഉള്ളൂ ഈ സ്കൂൾ ഷൂവിന്. 299 ഈ സ്കൂൾ ഷൂ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്കൂൾ ഷൂ ഒന്നും എവിടെയും കിട്ടൂല. 299 അതിൽ വാട്ടർ പ്രൂഫാണ്, വാഷബിളാണ്, നല്ല ടൈപ്പാണ്. ഇതിൻ്റെ ലേസുണ്ട്, ലേസ് ഇല്ലാത്തതുണ്ട്. പിന്നെ സ്കൂൾ ഷൂ ഒക്കെ ഇവിടെ അപ്ഡേറ്റ് ആണ്.
നമ്മൾ സോക്സും ഉണ്ട്, വൈറ്റ് സ്കൂൾ ഷൂ ഉണ്ട്. ഈ ഓണായിട്ട് സ്പെഷ്യൽ ഓഫറുകൾ വെക്കുന്നുണ്ട് അടുത്ത മാസം. ഓണായിട്ട് ഒന്നും കൂടിയും വില കുറച്ചിട്ട് ആൾക്കാർക്ക് കൊടുക്കാന്നുള്ള പരിപാടിയാണ് മെയിനായിട്ട് ഓണായിട്ട്. അപ്പോൾ ഏത് നിമിഷം ഏതിലും എന്നെ വിളിച്ചാലും ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ തന്നെയുള്ള ഷോപ്പിൽ, പിന്നെ സ്റ്റാഫ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക. വെസ്റ്റിയിൽ ഭാരത് പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഫുട്വെയർ ഫ്രം 99. നമ്മളെ കേക്ക് ലോഞ്ചിൻ്റെ തൊട്ട ബാക്കിൽ തന്നെ.